ഉണ്ട്. സ്വർണ്ണപ്പാത്തിന്റെ നേരെ പോയിട്ട് അവിടെ നിസ്കരിച്ചാലും വലിയ കൂലിയുണ്ട്, ദുആ ചെയ്താലും എന്തുണ്ട്, ആ ദുആക്ക് എന്തുണ്ട്, ഉത്തരമുണ്ട്. അതിന്റെ പേരാണ് മീസാബ് സ്വർണ്ണപ്പാത്തി എന്ന് പറയുന്നത്. ഇതിങ്ങനെ കണ്ടോ, ഒരു റൗണ്ട് ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ഒരു ലൈറ്റോണ്ട് ഇങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് കണ്ടോ കണ്ടോ കണ്ടോ? അതിന്റെ ഉൾഭാഗമാണ് ഹിജ്ർ ഇസ്മായിൽ എന്ന് പറയുന്ന സ്ഥലം.
ആ മൂന്നിന്റെ ആ മൂന്നിന്റെ ഉള്ളിൽ
മനസ്സിലായില്ല? ഇത് കണ്ടോ, ഈ മൂല ഇതാണ്. ആ ഈ മൂല റുക്കുനുൽ ഇറാഖി എന്നാണ് ആ മൂലന്റെ പേര്, റുക്കുനുൽ ഇറാഖി. കണ്ടോ ഈ മൂല കണ്ടോ?
ആ
ആ മൂലയിലാണ് എന്തുള്ളത്, ഹജറുൽ അസ്വദ് ഉള്ളത് അല്ലേ? ആ ഈ മൂലന്റെ ഈ മൂലന്റെയും കണ്ടോ ഈ ഹിജർ ഇസ്മായിലിന്റെയും ഇടയിലുള്ള സ്ഥലം അത് ഒന്നര മീറ്റർ മാത്രമേ ഉള്ളൂ. അതിന്റെ ഉൾഭാഗം എട്ട് ചതുരശ്ര മീറ്റർ ഉണ്ടാവും, എട്ട് ചതുരശ്ര മീറ്റർ ഉണ്ടാവും. ഒന്നര മീറ്റർ മാത്രമേ ഉണ്ടുള്ളൂ ഹിജർ ഇസ്മായിലുള്ളൂ.
ഇവിടെ മാറി
അത് അങ്ങനെയാവാനുള്ള കാരണം ഖുറൈശികള് kaaba പണിതു. ആ പണിത സമയത്ത് അവര് ഒരു തീരുമാനം എടുത്തത്, kaaba പണിയാൻ ഹലാലായ സമ്പത്തല്ലാതെ ഒരു സ- സമ്പത്തും എന്തിനു വേണ്ട, വിശുദ്ധമായ കാബക്ക് വേണ്ട, ഹലാലായ സമ്പത്ത് മാത്രം മതി എന്ന് പറഞ്ഞു. പക്ഷേ അങ്ങനെ അവർ നോക്കാം, ആ നിബന്ധന വെച്ച് നോക്കുമ്പം ഹലാലായ സമ്പത്തല്ലാത്ത കാരണം കൊണ്ട് ആ ഭാഗം അവർ ഒഴിച്ചിട്ടു. ഹലാലായ സമ്പത്ത് ആയ പൈസ കൊണ്ട് മാത്രം എന്ത് വിശുദ്ധമായ kaaba പണിഞ്ഞാൽ മതി എന്നൊരു നിബന്ധന വെച്ച സമയത്ത് ഹലാലായ സമ്പത്തില്ലാത്ത കാരണം കൊണ്ട് ആ ഹിജർ ഇസ്മായിലിന്റെ ഭാഗം ഒരു ഒന്നര മീറ്റർ മാത്രം എന്ത് ചെയ്തു, ഒഴിവാക്കി, ബാക്കിയുള്ള ഭാഗം പണിഞ്ഞു. മനസ്സിലായോ? അങ്ങനെ ആ ഹിജർ ഇസ്മായിലിന്റെ ഉള്ളിൽ കയറി നിസ്കരിച്ചാൽ കാബന്റെ ഉള്ളിൽ കയറി നിസ്കരിച്ച കൂലിയാണ്. അള്ളാഹു നിസ്കരിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നൽകട്ടെ. അതിന് ആണുങ്ങൾക്ക് വേറെ സമയമുണ്ട്, ഉമ്മ പിന്നെ പെണ്ണുങ്ങൾക്ക് വേറെ സമയമുണ്ട്. ആണുങ്ങളെ സമയം രാവിലെ എട്ട് മണി മുതൽ പതിനൊന്ന് മണി വരെയാണ്. അപ്പൊ പതിനൊന്ന് മണിയായോ? പതിനൊന്ന് പത്തായി. ആ സമയം വരെയാണ് ആണുങ്ങളെ സമയം. ഉമ്മമാരെ സമയം രാത്രി പിന്നെ ഒൻപത് മണി മുതൽ രാത്രി ഒൻപത് മണി മുതൽ രണ്ട് മണി വരെയാണ് ഹിജർ ഇസ്മായിലിന്റെ ഉള്ളിൽ കയറി നിസ്കരിക്കാനുള്ള സമയം. ആ സമയത്ത് ഇവിടെ കാണാൻ ഒരു ഡോർ ഇങ്ങനെ ആൾക്കാർ ഇങ്ങനെ ഇങ്ങനെ എല്ലാവരും ലൈനായിട്ട് നിൽക്കണ്ടാവും. അതിനെന്ത് വേണം? നല്ല ക്ഷമമാണ്. ചിലപ്പോൾ ഒരു മണിക്കൂർ നിൽക്കേണ്ടി വരും, ചിലപ്പോൾ രണ്ട് മണിക്കൂർ നിൽക്കേണ്ടി വരും, ചിലപ്പോൾ മൂന്ന് മണിക്കൂർ നിൽക്കേണ്ടി വരും, ചിലപ്പം പെട്ടെന്ന് തന്നെ ചിലപ്പോൾ നിസ്കരിക്കാനുള്ള ഭാഗ്യം നമുക്ക് ഒരു അവസരം തരും. നല്ലോണം ദുആ ചെയ്യുന്നത്, പടച്ചോനെ ആ ഹിജർ ഇസ്മായിൽ ഉള്ളിൽ കയറി നിസ്കരിക്കാനുള്ള അത് എല്ലാ ഭാഗമല്ല കേട്ടോ. ഈ മൂല കണ്ടോ, ഈ മൂലന്റെയും ഇതിന്റെയും ഈ ഭാഗം, ആ, ഈ രണ്ട് കണ്ടോ, അതിന്റെ ഇടയിൽ ഒരു ഒന്നര മീറ്റർ മാത്രമേ എന്തുള്ളൂ ഹിജർ ഇസ്മായിലുള്ളൂ. അതിനുള്ളിൽ കയറി നിസ്കരി അത് മൊത്തം എന്തല്ല ഹിജർ ഇസ്മായിലല്ല. ഈ മൂലയും ഈ പിന്നത് കണ്ടോ സ്വർണ്ണപ്പാത്തിന്റെ ഈ ഭാഗത്തും ഇതിന്റെ ഉൾ- ഈ സെൻട്രലായിട്ടുള്ള ഒരു സ്ഥലമാണ് ഹിജർ ഇസ്മായിൽ. ഒന്നര മീറ്റർ മാത്രമേ ഉള്ളൂ. ഉള്ളു എത്ര ഉണ്ട്? എട്ടര എട്ട് ചതുരശ്ര മീറ്റർ ഉണ്ട് ഉള്ളു. അപ്പൊ അതിനുള്ളിൽ കയറി നിസ്കരിച്ചാൽ കഅബത്തിന്റെ ഉള്ളിൽ കയറി നിസ്കരിച്ച കൂലിയാണ്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, അങ്ങനെ അവർ നിബന്ധന വെച്ചത് കൊണ്ട് കഅബന്റെ ഉള്ളിൽ കയറാൻ നമുക്ക് എന്തായാലും ഭാഗ്യമില്ല. എന്നാലും അവിടെ നിസ്കരിച്ചാൽ എന്തുണ്ട്? കഅബത്തിന്റെ ഉള്ളിൽ കയറി നിസ്കരിച്ച കൂലിയുണ്ട്. അപ്പൊ ആണുങ്ങളെ സമയം ആ ഇതൊക്കെ നിങ്ങളെ ഇങ്ങനെ ഇങ്ങനെ ആ ഭാഗത്ത് അവിടെ നിസ്കരിക്കുന്ന ആൾക്കാരുണ്ട്.
അവിടെ എങ്ങോട്ടും എങ്ങോട്ടും തിരിയാ, കാബന്റെ അടുത്തേക്കാ തിരിയാ. അങ്ങോട്ട് തന്നെ തിരിയാ.
അവിടെ നിന്ന് നിസ്കരിക്കുകയും ചെയ്യാ, ദുആ ചെയ്യും ചെയ്യാ. ദുആക്ക് ഉത്തരണ്ട്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ നല്ലോണം ദുആ ചെയ്യാ.
ആമീൻ.
അപ്പൊ ഇതൊരു